ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പരിശുദ്ധമായ ഇസ്ലാം വൃത്തിയെയും ശുദ്ധിയെയും ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന മതമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നല്ല സൂക്ഷ്മത വേണമെന്ന്. മൂത്രം പൂർണ്ണമായിട്ടും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇടത്തെ കാലിൻ്റെ മേൽ ചാരണം കൊണ്ടാവണം ബാത്റൂമിൽ, അതായത് ടോയ്ലറ്റിൽ നിങ്ങൾ ഇരിക്കേണ്ടത്. ആ ടോയ്ലറ്റിൽ നിങ്ങൾ വിസർജിക്കുന്ന സമയം ഇടത്തെ കാലിൻ്റെ മേൽ ചാരണം കൊള്ളണം. മൂത്രം പൂർണ്ണമായിട്ട് പോകുന്നില്ലെങ്കിൽ ഇസ്തിബറ ചെയ്യണം. ലിംഗത്തിൻ്റെ അടിഭാഗത്തിലൂടെ തടവി കൊടുക്കണം. അതല്ലാത്ത ആളുകൾ ശബ്ദം കൊണ്ട് തൊണ്ട അനക്കിയിട്ടോ മറ്റോ മൂത്രം പുറത്തോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാക്കണം. അതുമല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്ന് നജസ് നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ആവാത്ത രൂപത്തിൽ സൂക്ഷിച്ച് ഒന്ന് എഴുന്നേറ്റ് നിന്ന് ശരീരം ഒന്ന് അനക്കിയതിന് ശേഷം ഇരുന്ന് വീണ്ടും ബാക്കിയുള്ള ബ്ലോക്കായി കിടക്കുന്ന ബ്ലാഡറിലോ മറ്റോ തങ്ങിക്കിടക്കുന്ന മൂത്രം പുറത്തോട്ട് കളയണം. എന്നിട്ട് ശുദ്ധി വരുത്തണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ വുളു എടുക്കാനും മറ്റുള്ള നിസ്കാരങ്ങളും അനുബന്ധ കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ. കാരണം ശുദ്ധി അത്രമേൽ പ്രധാനമാണ്. നോക്കൂ, ഇസ്ലാം പറയുന്നതും നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആരോഗ്യ വിചക്ഷണന്മാർ പറഞ്ഞിരുന്നതും എത്രമേൽ അർത്ഥപൂർണമാണ്. മൂത്രം കെട്ടിക്കിടക്കൽ കൊണ്ട് ബ്ലാഡറിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലും മൂത്രം കെട്ടിക്കിടക്കൽ കൊണ്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു, കിഡ്നിയുടെ ഫംഗ്ഷൻ കുറഞ്ഞു പോകുന്നു, അങ്ങനെ പല മുസീബത്തും അതിലൂടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയാനുള്ള കാരണം. ഇനി ഒന്നുകൂടെ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇസ്തൻസിഹു മിനൽ ബൗലി ഫഇന്ന ആമത അദാബിൽ ഖബരി മിൻഹു. ഖബർ ശിക്ഷയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ശിക്ഷിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം മൂത്രമൊഴിച്ചിട്ട് ആ മൂത്രം മുഴുവനായിട്ടും പുറത്ത് കളയാത്തതിൻ്റെ പേരിലും അതോടൊപ്പം തന്നെ ശുദ്ധി പൂർണ്ണമാകാത്തതിൻ്റെ പേരിലുമാണ്. എത്രമേൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൽ പറയുന്നത്. ചെറിയ കുട്ടികളൊക്കെ തമ്മീസെത്തിയാലും 10 വയസ്സ് പൂർത്തിയായാലും ചില കുട്ടികൾ സ്ഥലകാല ബന്ധങ്ങളില്ലാതെ കണ്ടിടത്തൊക്കെ മൂത്രയിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ചിലപ്പോൾ അവർ നിന്നിട്ട് മൂത്രയിക്കും. മൂത്രം തെറിക്കുന്ന സ്ഥലങ്ങളിൽ, അതല്ലെങ്കിൽ മൂത്രം വന്ന് പതിക്കുന്ന സ്ഥലത്ത് തിരിച്ചിങ്ങോട്ടേക്ക് റിട്ടേൺ ആയിട്ട് അതിൻ്റെ തുള്ളികൾ ഡ്രോപ്സുകളായിട്ട് വസ്ത്രത്തിലും ശരീരത്തിലും വന്ന് പതിക്കും. ശ്രദ്ധിക്കൂല. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ ആധുനികമായിട്ട് പള്ളികളിലും മറ്റും കണ്ടുവരുന്ന നിന്ന് മൂത്രയിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ എത്രമാത്രം അപകടകരമായിട്ടാണ് മാറുന്നത്. പലപ്പോഴും നമ്മൾ പറയും, ടൈറ്റുള്ള പാൻറ്റാകുമ്പോൾ നമുക്കിരിക്കാൻ സൗകര്യപ്പെടില്ല. പക്ഷേ ആഖിറത്തെക്കുള്ള ചിന്തിക്കുമ്പോൾ, നമ്മുടെ അമലുകളെക്കുള്ള ചിന്തിക്കുമ്പോൾ, അതിനേക്കാളപ്പുറം നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഒരുപാട് അപകടങ്ങൾ അതിൻ്റെ പിന്നിൽ പതിഞ്ഞിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൂത്രമൊഴിക്കാൻ നിങ്ങൾ പ്രത്യേകം ആ സമയത്ത് വൃത്തിയെ നിങ്ങൾ പരിഗണിക്കണം, ശുദ്ധിയെ നിങ്ങൾ പരിഗണിക്കണമെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വൃത്തിയും ശുദ്ധിയും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ.